വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഐ.സി.ഡി.എസിന്റെ നേതൃത്വത്തിൽ സർഗോത്സവം 2024 എന്ന പേരിൽ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള കലോത്സവം സംഘടിപ്പിച്ചു. പുറ്റടി എസ്.എൻ.ഡി.പി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ നിർവഹിച്ചു.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഐ.സി.ഡി.എസിന്റെ 2024 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭിന്നശേഷി വിഭാഗം കുട്ടികൾക്കായി കലോത്സവം സംഘടിപ്പിച്ചത്. നവകേരളം ഭിന്നശേഷി സൗഹൃദമായി മുൻപോട്ട് പോകുമ്പോൾ ഭിന്നശേഷി കുട്ടികൾക്കുള്ള സംരക്ഷണവും കരുതലും സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കലോത്സവം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കരിൽ ഉദ്ഘാടനം ചെയ്തു.
2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭിന്നശേഷിക്കാരുടെ ഒരു കലാപരിപാടി, ഒരു കലോത്സവം നടത്തുന്നതിന് വേണ്ടി നമ്മൾ 75,000 രൂപ വകകൊള്ളിക്കുകയും അതിന്റെ ഭാഗമായി 2023-24 സാമ്പത്തിക വർഷത്തിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ വർഷം തന്നെ നമ്മുടെ കുട്ടികളുടെ ഒരു കലോത്സവം നടത്തുവാൻ നമുക്ക് സാധിച്ചു. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അംഗവൈകല്യമുള്ള കുട്ടികൾ, നമുക്ക് ഭൂമിയിലേക്ക് ഈശ്വരൻ സൃഷ്ടിക്കുമ്പോൾ പല കഴിവുകളോടും കൂടി നമുക്ക് ഭൂമിയിലേക്ക് പുരുഷനെയും സ്ത്രീകളെയൊക്കെ സൃഷ്ടിക്കുന്നു. സമൂഹത്തിൽ അവർ വളർന്നു വരുമ്പോൾ വിദ്യാഭ്യാസപരമായിട്ടും കായികപരമായിട്ടും കലാപരമായിട്ടും രാഷ്ട്രീയക്കാരനുമായിട്ടും പൊതുപ്രവർത്തനമായിട്ടും ഒക്കെ പല മേഖലകളിൽ ആ ജന്മം, ഒരു ജീവൻ നമ്മൾ നയിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഈശ്വരന്റെ ഒരു സൃഷ്ടി തന്നെയാണ് നമ്മുടെ ഈ അംഗവൈകല്യമുള്ള നമ്മുടെ കുട്ടികൾ. അവരുടെ ജീവിതത്തിൽ അവർക്കൊരു സന്തോഷം പകർന്നു നൽകുക, അല്ല അവരുടെ ജീവിതത്തിന്റെ ആ ദൈനംദിന ദിനങ്ങളിൽ അവരെ കാത്ത് സംരക്ഷിക്കുന്ന, അവർ പാലിക്കുന്ന ആ മാതാപിതാക്കന്മാർ, ആ സഹോദരന്മാർ, അവരോടൊപ്പം ഒരു ദിവസം നമ്മളും പങ്കാളികളാകുക എന്നുള്ളതാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെൽവി ശേഖർ അധ്യക്ഷയായിരുന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അന്നമ്മ ജോൺസൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റിജി ജോണി, ജോസ് മാടപ്പള്ളി, രാജ മാട്ടുക്കാരൻ, ജി.പി. രാജൻ, സന്ധ്യാരാജ, ഷൈനി റോയി, രാജി സന്തോഷ്, അനുമോൾ ബിനോയി, സൂസൻ ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തകൻ സാബു കുറ്റിപ്പാല, ഐ.സി.ഡി.എസ് സൂപ്പർവൈസർ സ്നേഹ സേവ്യർ എന്നിവരെ ആദരിച്ചു. മത്സരങ്ങളിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. സംഗീതം, സിംഗിൾ ഡാൻസ്, ഫാൻസി ഡ്രസ്, പുഞ്ചിരി മത്സരം, ബോൾ പാസ്, കസേരകളി, കളറിംഗ് മത്സരം തുടങ്ങിയവയാണ് സംഘടിപ്പിച്ചത്.
ശ്യാമരാധേ ചൊല്ലുവിൻ ചുടുചുംബനമേറ്റതിനാരോ.
முத்துமாலை வண்ண பூவா விளையாட, சின்ன தம்பி பாட, தூரிலே ஆடுங்க வானத்து மீனங்கே.
എൻ പ്രിയ നിൻ പൊൻകരം എന്നെ താങ്ങി നീളുന്നതാ എൻ ജീവിത ഭാരങ്ങളാൽ കേളണമോ ഈ ഭൂവിൽ.
தாய் திருநாடு பாருக்குள்ளே நல்ல நாடு, பாரத நாடு, நல்ல பண்புடனே வளர்ந்து வரும் தாய் திருநாடு.
മഴയത്തും വെയിലത്തും പോവരുത് നീ, നാടിന്റെ വെട്ടം കളയരുത് നീ. മഴയത്തും വെയിലത്തും പോവരുത് നീ, നാടിന്റെ വെട്ടം കളയരുത് നീ. പള്ളിക്കൂടത്തിൽ.
മിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിരുക്കം? നീ നണിച്ചല്ലേ പേണിയാനല്ലേ, കൂട്ടിനും ഞാനും വന്നോട്ടെ.
കലാപരിപാടികൾക്ക് ശേഷം കുട്ടികൾക്കുള്ള സമ്മാന ദാനവും നടന്നു.